ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു പഴയ പർദ്ദയുടെ ഷോളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വെച്ചിട്ട് വെറും രണ്ട് മിനിറ്റിൽ നമുക്കൊരു അടിപൊളി സ്കേർട്ട് തയ്ച്ചെടുക്കാം. ഒറ്റ കട്ടിങ്ങൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. ഇത് ഡയറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ശേഷം നമുക്ക് എലാസ്റ്റിക് ഇടാനും വേണ്ടി ഒരു ഒന്നര ഇഞ്ച് നീളത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അറ്റം വരെ ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കാം. ഇത് വളരെ എളുപ്പത്തിലൊരു ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ചെറുതായിട്ട് സ്റ്റിച്ചിങ് അറിയാവുന്ന ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്കേർട്ടാണ് കേട്ടോ. ആകെ വരുന്നത് ഇതിൽ രണ്ട് സ്റ്റിച്ചിങ് മാത്രമാണ്, കട്ടിങ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഈ മാർക്ക് ചെയ്ത ഇതിലൂടെ മടക്കിയിട്ട് ഇതിൻ്റെ നീളത്തിലൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് എലാസ്റ്റിക് എത്ര ലെങ്ത്ത് നോക്കിയിട്ട് cut ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു പതിനാല് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടികളുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ഇഞ്ചൊക്കെ കുറച്ചിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ പർദ്ദയുടെ ഷോൾ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, ഏത് ഷോൾ വെച്ചും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പഴയ ഷോളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. പിന്നെ ഒരു ലൈനിങ്ങോ ഒന്നും വേണ്ട, കാരണം ഇത് രണ്ടായിട്ട് മടക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതാ ഞാനിതാ എലാസ്റ്റിക് ഇതിനുള്ളിലൂടെ കടത്തി കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ രണ്ട് തുമ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് അറ്റം വരെ തയ്ച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്കേർട്ടിൻ്റെ പണി. ഇത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ പഴയ ഷോളൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.